ഹലോ ഫ്രണ്ട്സ്, തൂലികയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് രഞ്ജു. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മളെല്ലാവരും നിത്യജീവിതത്തിൽ മരുന്നായിട്ടും അല്ലെങ്കിൽ ഭക്ഷണത്തിലുമൊക്കെ ഉൾപ്പെടുത്തി കഴിക്കാറുള്ള ഉലുവയെക്കുറിച്ചിട്ടാണ്, ഉലുവയുടെ ഗുണങ്ങളെക്കുറിച്ചിട്ടാണ്. നമുക്കെല്ലാവരും കഴിക്കുന്നുണ്ടെങ്കിലും ഉലുവയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊന്നും അത് കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളൊന്നും നമുക്ക് പൊതുവെ അറിയണമെന്നില്ല. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യം തന്നെ ഉലുവ ഒരു ദിവസം നമുക്ക് എത്ര ഗ്രാം വരെ കഴിക്കാമെന്ന് പറയാം. നോർമലായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഒരു 25 ഗ്രാം വരെ ഉലുവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിക്കാവുന്നതാണ്. അമിതമായി നെഞ്ചെരിച്ചിലും അല്ലെങ്കിൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഉലുവ പൊടിച്ച് കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. ഇതിലൊക്കെ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുന്നവർ അല്ലെങ്കിൽ പൈൽസൊക്കെ വരുന്നത് തടയാനുമൊക്കെ ഉലുവ പൊടിച്ച് കഴിക്കുന്നത് അല്ലെങ്കിൽ ഉലുവ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഉലുവയിൽ ധാരാളം അയണും പ്രോട്ടീനുമൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനായാലും നമ്മുടെ ഹെയറിനൊക്കെ ആയാലും തലമുടി നന്നായിട്ട് വളരാനൊക്കെ സഹായിക്കും. ഇപ്പോൾ താരനൊക്കെ ഉള്ളവരാണെങ്കിൽ തലേ ദിവസം രാത്രി അല്പം ഉലുവ കുതിരാൻ ഇട്ട് വെച്ചതിന് ശേഷം രാവിലെ അത് നല്ലപോലെ ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുത്ത് അതിലേക്ക് അല്പം തൈരോ അല്ലെങ്കിൽ അലോവേര ജെല്ലോ ഒക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് തലയിൽ തേച്ച് ഒരു 20 മിനിറ്റ് വെച്ചതിന് ശേഷം പിന്നെ തണുത്ത വെള്ളത്തിൽ കഴുകി കളഞ്ഞ് ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്ത് നോക്കുക. താരനും മുടി കൊഴിച്ചിലുമൊക്കെ മാറുന്നതാണ്. BP ഉള്ളവരാണെങ്കിലും PCOD ഉള്ളവർ അല്ലെങ്കിൽ പീരീഡ്സ് കറക്റ്റ് ആവാത്തവർ, അമിതവണ്ണമുള്ളവർ, വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഉലുവയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് അല്ലെങ്കിൽ ഉലുവ പൊടിച്ച് കഴിക്കുന്നതൊക്കെ നല്ലതാണ്. സ്ത്രീകൾക്ക് പീരീഡ്സ് ആവുന്ന സമയത്ത് നല്ല രീതിയിൽ വയറുവേദനയൊക്കെ എടുക്കാറുണ്ട്. ആ സമയത്തൊക്കെ ആണെങ്കിൽ ഉലുവയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. നമ്മളെപ്പോഴും കഴിക്കുന്ന ഉലുവയുടെ അളവിനെക്കാട്ടിലും അല്പം കൂടെ കൂടുതലിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക. ഇപ്പോൾ 25 ഗ്രാം ആണെങ്കിൽ ഒരു 30 ഗ്രാം വരെ ഇട്ട് നമുക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ആശ്വാസം കിട്ടും. വയറുവേദന പെട്ടെന്ന് തന്നെ മാറുന്നതാണ്. ശരീരത്തിലുണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന നീർക്കെട്ട് മാറാനും അതേപോലെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും, നമ്മളൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോഴത്തേക്കായിരിക്കും നമുക്കൊക്കെ TSH ലെവലൊക്കെ വളരെ കൂടുതലാണെന്ന് അറിയുന്നത്. അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ ഉലുവ പൊടിച്ച് കഴിക്കുന്നതോ അല്ലെങ്കിൽ തലേ ദിവസം രാത്രി വെള്ളത്തിൽ കുതിർക്കാനിട്ട് വെച്ച് രാവിലെ അത് ചവച്ച് കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. പെട്ടെന്ന് തന്നെ തൈറോയ്ഡ് പ്രോബ്ലംസൊക്കെ കുറയാൻ സഹായിക്കും. സ്ത്രീകൾക്കാണെങ്കിൽ പീരീഡ്സ് കറക്റ്റല്ല അല്ലെങ്കിൽ ഓവുലേഷൻ കറക്റ്റല്ല അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഉലുവയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ, സ്ഥിരമായിട്ട് കുടിക്കുകയാണെങ്കിൽ ഇതെല്ലാം കറക്റ്റായിട്ട് കിട്ടും. കൂടാതെ കൊളസ്ട്രോളിൻ്റെ ലെവൽ അമിതമായിട്ട് കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുതലുള്ളവർ, അങ്ങനെയുള്ളവരാണെങ്കിൽ തലേന്ന് രാത്രി അല്പം ഉലുവ കുതിരാനിട്ട് വെച്ച് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതല്ല, അല്ലെങ്കിൽ ഉലുവ പൊടിച്ചോ അല്ലെങ്കിൽ ഉലുവ വെള്ളം കുടിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയുകയും നല്ല കൊളസ്ട്രോളായ HDLൻ്റെ അളവ് കൂട്ടാനും സഹായിക്കും. പ്രമേഹ രോഗികൾക്കും ഉലുവ കഴിക്കുന്നത് നല്ലതാണ്. അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ, മരുന്നൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് മാത്രം കഴിക്കുക.
ഫീഡിങ് ചെയ്യുന്ന അമ്മമാരൊക്കെ ആണെങ്കിൽ പാല് കുറവാണെങ്കിൽ അവർ തേങ്ങാപ്പാൽ ചേർത്ത് ഉലുവ കഞ്ഞി വെച്ച് കുടിക്കുകയാണെങ്കിൽ മുലപ്പാലിൻ്റെ അളവ് വർദ്ധിക്കും. ഉലുവ കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി ഉലുവ കഴിക്കാൻ പാടില്ലാത്ത ആളുകളെന്ന് വെച്ചാൽ ഗർഭിണികളായിട്ടിരിക്കുന്ന സ്ത്രീകൾ, അതേപോലെ ഹൃദയ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ, മരുന്നൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അങ്ങനെയുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് മാത്രം കഴിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ഇന്നത്തെ വീഡിയോ കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ ആൾക്കാരെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.